ആദരണീയരായിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളുമേ, പരുമല ആശുപത്രി 50 വർഷമായി എന്ന് നാം ഓർമ്മിക്കുമ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഓരോ വീഴ്ചകളും താഴ്ചകളും മനസ്സിലേക്ക് ഓടി വരുന്നുണ്ട്. പല സന്ദർഭങ്ങളിൽ ഈ ആശുപത്രിയുടെ പല പ്രവർത്തന മേഖലകളിലും ഉൾപ്പെടുവാനിടയായതുകൊണ്ട് അതിന് ഏതെല്ലാം തരത്തിൽ പുരോഗതി ഉണ്ടാവാമെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത പിതാക്കന്മാരുടെ കണ്ണീരിൻ്റെ ഫലമാണ് ഇന്ന് ഈ ആശുപത്രി ഏതാണ്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്തതോടുകൂടെ 37 ഡിപ്പാർട്ട്മെൻറ്റുകളിലായി ഏതാണ്ട് 160ഓളം ഡോക്ടർമാരുടെ സേവനം നമുക്ക് ഇവിടെ കിട്ടുന്നത് രീതിയിൽ ഉയർന്നിരിക്കുന്നത്. ഏതാണ്ട് 1860ഓളം സ്റ്റാഫ് അംഗങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. 300-ലധികം ഇൻപേഷ്യൻ്റ് ബെഡുകൾ നമുക്കിവിടെ ഉണ്ട്. ഒരു ദിവസം ശരാശരി 2000 ഔട്ട് പേഷ്യൻസ് ഉണ്ട്. ഒരു വർഷം ഈ ആശുപത്രി പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നൽകുന്നത്, ചാരിറ്റിയായിട്ട് നൽകുന്നത് 8 കോടി രൂപയാണ്. ഇങ്ങനെയുള്ള ഒരു മിഷൻ പ്രവർത്തനം ഈ ആശുപത്രിക്ക് നടത്തുവാൻ കഴിയുന്നത് അനേകമായിരം ആളുകളുടെ സഹകരണത്തിലും പ്രാർത്ഥനയിലുമാണ് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. malankara orthodox സഭ അതിൻ്റെ എല്ലാ തരത്തിലുള്ള റിസോഴ്സസും ഈ ആശുപത്രിയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഇന്ന് വരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ ഡോക്ടർമാരും ഓരോ സമയത്തും പുതിയ പുതിയ മെഷീനുകൾ അവരുടെ റിസർച്ചിലൊക്കെ ആവശ്യമായി വരുന്നുവെന്ന് പറയുമ്പോൾ ബാങ്കിൽ നിന്ന് കടമെടുത്താണെങ്കിലും സഭയുടെ കേന്ദ്രത്തിൽ നിന്നാണെങ്കിലും അതിനാവശ്യമുള്ളതായ പണം കണ്ടെത്തുവാൻ സഭ പ്രതിജ്ഞാബദ്ധമാണ്. അതെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ചില പ്രദേശങ്ങളിലൊക്കെ ഈ രാജ്യത്ത് നടത്തുന്ന ആശുപത്രികളെക്കുറിച്ച് ഒക്കെ അറിയാം. അത് ബിസിനസ്സായ രീതിയിൽ നടത്തുന്ന പല കേന്ദ്രങ്ങളെയും നമുക്കറിയാം. malankara orthodox സഭയ്ക്ക് കോടിക്കണക്കിന് രൂപ ഓരോ വർഷവും ഈ ആശുപത്രിയുടെ വികസനത്തിന് നൽകുവാനല്ലാതെ ഒരു പൈസ ഇവിടെ നിന്ന് എടുക്കാനായിട്ട് സാധിക്കുകയില്ല. malankara സഭ അത് ആഗ്രഹിക്കുന്നുമില്ല. ഇത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കണമെന്ന് മാത്രമേ ഇവിടുത്തെ സിഇഒയോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. പ്രയാസപ്പെടുന്ന ആരെങ്കിലും ഏത് തരത്തിലായിരുന്നാലും അവർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഉണ്ടായാൽ ഒരിക്കൽ പോലും അത് പരിഹരിക്കപ്പെടാതെ പോകരുത്. അതിനാവശ്യമുള്ള സഹായങ്ങൾ എവിടെ നിന്നെങ്കിലും ലഭിക്കണം. അതിവിടെ ഇല്ലെങ്കിൽ മറ്റു തരത്തിൽ അത് സാധ്യമാകുവാൻ ഇടയാകും. അതിന് ആവശ്യമുള്ളപ്പോൾ സഭാകേന്ദ്രത്തിൽ ചോദിക്കാൻ തന്നെയാണ് അച്ഛനോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ശുശ്രൂഷയാണിവിടെ നടക്കുന്നത് എന്നുള്ളതിൽ malankara സഭയ്ക്ക് വലിയ അഭിമാനമുണ്ട്. മഹാ ഉപനിഷത്തില് വസുദൈവ കുടുംബകം എന്ന് പറയുന്നത് വേൾഡ് is one family എന്നുള്ളത് അത് വേദങ്ങളുടെ കാലം മുതലേ ഉള്ള ഒരു ചിന്തയാണെന്ന് നമുക്കറിയാം. പക്ഷേ അത് പലപ്പോഴും പ്രായോഗികമായി എന്താണ്, അത് നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന വാക്യമാണ്, പഠിക്കാനും പഠിപ്പിക്കാനും പറ്റുന്ന വാക്യമാണ്. പക്ഷെ അത് ആവിഷ്കരിക്കാൻ എങ്ങനെ സാധിക്കുമെന്നുള്ളതാണ്. അതാണ് മനുഷ്യനുള്ള വെല്ലുവിളി എന്ന് പറയുന്നത്. ലോകത്തെ ഒരു കുടുംബമായി കാണണമെന്നുണ്ടെങ്കിൽ കുടുംബാംഗങ്ങളെല്ലാവരും അവരുടേതായ സാക്രിഫൈസോടുകൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് തയ്യാറാകാതെ നമ്മൾ പഠിപ്പിച്ചതുകൊണ്ടോ പഠിച്ചതുകൊണ്ടോ കാര്യമാവുകയില്ല. അതാണ് നമ്മുടെ ലോകത്തിൽ ഇന്ന് ആവശ്യമായിരിക്കുന്നത്. ഒരു കുടുംബം, ഒരു ഭൂമി, ആ ഒരു കുടുംബം ഒരു ഭൂമിയായി, അല്ലെങ്കിൽ ഒരു ഭൂമി ഒരു കുടുംബമായി, അതിൽ നിവസിക്കുന്ന എല്ലാവരും ഒരു കുടുംബമായി തീരുന്നത് ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ സർവ ജാതി മതസ്ഥർക്കായിട്ടും സർവർക്കുമായിട്ടും അവരുടെ എല്ലാ ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന സമയത്താണ് വസുദൈവ കുടുംബകം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി ആവിഷ്കാരമായി തീരുന്നത്. അതിനാണ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കഷ്ടപ്പെടുന്നവരോ പ്രയാസപ്പെടുന്നവരോ ഇവിടെ വരുന്നതായ ആളുകളെല്ലാം ബഹുമാനപ്പെട്ട CEO MC പൗലോസച്ചൻ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെ കരുതി അവരോട് ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ആരും ദുഃഖിച്ചുകൊണ്ടും പ്രയാസപ്പെട്ടുകൊണ്ടും ഇവിടുന്ന് കടന്നു പോകാൻ ഇടയാകരുത് എന്നുള്ളത് അച്ഛന് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. ആ രീതിയിൽ അത് ഭംഗിയായി നിർവഹിക്കുവാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കും. അതോടൊപ്പം തന്നെ 160 ഡോക്ടർമാരിവിടെയുണ്ട്, അതുപോലെ പാരാമെഡിക്കൽ സ്റ്റാഫുണ്ട്, മറ്റ് ശുശ്രൂഷകരെല്ലാവരുമുണ്ട്, ഇവിടുത്തെ നേഴ്സസും മറ്റുള്ളവരും. ഞാൻ അനേക സന്ദർഭങ്ങളിലും ഈ ആശുപത്രിയിൽ വരുന്നതാണ്. ഇവിടെയുള്ള എല്ലാവരുമായിട്ടും അടുത്ത പരിചയമുള്ളതായ വ്യക്തിയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഇവിടുത്തെ ഡോക്ടർമാരും നേഴ്സുമാരുമെല്ലാം എത്രമാത്രം കമ്മിറ്റഡാണ് അവരുടെ ജോലിയോട് എന്നുള്ളത്. അവർ ചെയ്യുന്ന ജോലി, അതിന് അവർക്ക് കിട്ടുന്ന ശമ്പളമോ സൗകര്യങ്ങളോ അസൗകര്യങ്ങളോ ഒന്നുമല്ല കണക്കാക്കുന്നത്. അവർ ചെയ്യുന്ന ജോലി ഏറ്റവും കമ്മിറ്റഡായിട്ട് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു വലിയ നിഷ്ഠയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് അനുഭവത്തിൽ നിന്നാണ് ഞാനത് ഉൾക്കൊണ്ടുകൊണ്ട് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു പ്രവർത്തന ശൈലി ഇവിടെ ഉള്ളതുകൊണ്ട് ഒരിക്കലും നമുക്ക് പരാജയമുണ്ടാവില്ല. ഈ 50 വർഷം പിന്നിട്ടത് ദൈവത്തിൻ്റെ കരുതയിലും കരുണയിലുമാണ്. അതിനനുസരിച്ചുള്ളതായിരിക്കുന്ന ഒരു ദൈവസ്നേഹത്തിൻ്റെ പ്രകടനം അത് കാണിക്കുവാൻ ഈ ആശുപത്രിക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതിൽ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കൂടുതൽ അതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ സമ്മേളനത്തിന് എല്ലാ തരത്തിലും ആദരണീയനായിരിക്കുന്ന PS Sreedharan Pillai sir വന്നിരിക്കുന്നത് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ്. malankara സഭയെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തി. ഞാൻ ഒരിക്കൽ പറയുകയുണ്ടായി, അദ്ദേഹം malankara സഭയുടെ ഒരു പുത്രനാണ്. അത് വെറുതെ ഞാൻ പറഞ്ഞതല്ല. അദ്ദേഹം ജനിച്ചു വളർന്ന വീടിൻ്റെ തൊട്ടടുത്തുള്ള വെൺമണിപ്പള്ളിയുടെ മുറ്റത്ത് കളിച്ചു വളർന്ന മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ആ തരത്തിൽ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതും. അദ്ദേഹത്തിന് സഭയോട് അതുപോലെയുള്ള അടുപ്പവും ബന്ധവുമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. വളരെ സന്തോഷമുണ്ട് അദ്ദേഹത്തെ ഈ പരിപാടിക്ക് സ്വീകരിക്കുന്നതിന്, ഇതിനെ ക്ഷണിക്കുന്നതിന്. നമുക്ക് ഏറ്റവും ഉത്തമ സുഹൃത്തായിരിക്കുന്ന അദ്ദേഹം malankara സഭയെ സംബന്ധിച്ചും ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇതിനോടകം 237 പുസ്തകം എഴുതി പ്രസിദ്ധപ്പെടുത്തിയതിനു ശേഷം 238-ാമത്തെ പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്ന അവസരമാണിത് എന്ന് എന്നോട് വ്യക്തിപരമായി പറയുകയുണ്ടായി. അപ്പോ ഈ സഭയെ സംബന്ധിച്ചുള്ള പ്രകൃതിയിലും എല്ലാത്തിനെക്കുറിച്ചുമുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ വസതി സന്ദർശിക്കാൻ ഗോവയിൽ ഒരിക്കൽ കഴിഞ്ഞ കൊല്ലം പോയതായ സമയത്ത് അൽവാറിയോസ് തിരുമേനിയുടെ ഓർമ്മയോടനുബന്ധിച്ച് പോയപ്പോൾ, ഏതായിരുന്നാലും ഞാനവിടെ ചെന്നപ്പോൾ എനിക്കും കിട്ടിയ ഒരവസരം അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം പ്രസിദ്ധപ്പെടുത്താനായിട്ട്, അതും ഒരു ഭാഗ്യമായി ഞാൻ കണക്കാക്കുകയാണ്. അത്രമാത്രം സ്നേഹത്തോടെ നമ്മെ കരുതുകയും ഈ സഭയ്ക്ക് വേണ്ടി എല്ലായിടത്തും പറയുവാനും പ്രവർത്തിക്കുവാനും തയ്യാറാവുന്ന അദ്ദേഹം നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ അംഗത്തെ പോലെ നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന ആളാണ്. ഈ കുടുംബത്തിലെ അംഗമായി ഞങ്ങൾ അദ്ദേഹത്തെ മനസ്സിലാക്കുകയും അദ്ദേഹത്തിന് ഇതിൽ വന്ന് സംബന്ധിക്കുന്നതിനിടയായി ഞങ്ങളുടെ ഹൃദയംഗമായ സ്വാഗതം വ്യക്തിപരമായി ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു.